ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പ് ചെറിയൊരു വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ആറാമത്തെ ദിവസമാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞാനങ്ങനെ വന്ന് വന്നതിപ്പോൾ പഞ്ചാബിലാണ് എത്തിയത്. പഞ്ചാബിൽ ബട്ടിണ്ട എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ബട്ടിണ്ടായി വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ല. എനിക്ക് ചെറിയൊരു പനി, നല്ല തണുപ്പാണ്, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കറങ്ങാൻ ഇറങ്ങില്ല. ഇനി ഞാനൊരു വണ്ടി വിളിച്ചിട്ട് ഞാൻ എന്താണ് ഒരു ഇവിടുത്തെ ഗ്രാമഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങുകയാണ്. നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ വയലുകളാണുള്ളത്. അവിടെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും, പൂക്കൾ മീൻസ് എന്താണ് ഈ സർസ എന്ന് പറയും. സർസ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടുക്, കടുകിൻ്റെ തോട്ടമാണ് ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോളൂ, കണ്ടോണ്ടേ ഇരുന്നോളൂ.
बन गई फिर बन गई।
ആ ഈ കാണുന്നതെല്ലാം റായിയുടെ കടുകിൻ്റെ തോട്ടങ്ങളാണ് കേട്ടോ. കടുക് ഇങ്ങനെ പൂത്തലഞ്ഞിരിക്കുന്നു. റായ് ഇസ്കാ നാം ക്യാ ഹൈ?
बठिंडा ये सरसों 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 है, सरसों सरों सरसों
ബസിനെ സർസോ. ആ നം സർസോ എന്നാണ് ഇതിൻ്റെ പേര്. ആ ആ സർസോ എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മുടെ കൂടെ വന്ന് വന്നു. അവർ വന്ന് ഓട്ടോയിലാണ് ഞാൻ. ഇവിടെ കൂടുതൽ ഓട്ടോറിക്ഷയാണ്. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ മാതിരിയല്ല, സൈക്കിൾ റിക്ഷ മാതിരി ഇരിക്കുന്ന ഒരു ഓട്ടോ ആണ്. എല്ലാം ഇവിടെ അതേ ഉള്ളൂ. ഷെയറിങ്ങിൽ നമുക്ക് പോവാം. അതുകൊണ്ട് വലിയ പൈസ ഒന്നുമില്ല ഓട്ടോയ്ക്കൊന്നും. അങ്ങനെ ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ അല്ല, പന്ത്രണ്ട് മണിയായി ഇറങ്ങിയപ്പോൾ. തണ്ടാണ്ടില്ലേ, എല്ലാം പൂത്തങ്ങനെ നിൽക്കുവാണ്. അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഗോതമ്പിൻ്റെ പാടങ്ങളാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെല്ലാം കണ്ടില്ലേ, ദൂരത്തിലാണ് നിൽക്കുന്നത് ഇതെല്ലാം. പക്ഷെ ഭയങ്കര ഹൈറ്റിലും വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഇത് കടുക് നട്ട് കഴിഞ്ഞാൽ വലിയ ഉയരത്തിൽ വരുന്നില്ല, ഇത്ര ഉയരത്തിൽ വരുന്നില്ല. ഇത് നല്ലോണം ഇത് യൂക്കാലിയ, യൂക്കാലിയാണെന്ന് തോന്നുന്നു. ഇത് യൂക്കാലിയാനാ സഫേദ അംലോ യൂക്കാലി പോലത്തെ.
सफेदा।
ഞങ്ങൾ ഇതിനകത്തൂടെ ഈ ഈ സർസലിൻ്റെ മരത്തിനിട ചെടികളുടെ ഇടയ്ക്കൂടെ ഞാൻ ഞങ്ങൾ മുമ്പോട്ട് പോവാണ്. എന്താ ഭംഗിയാണെന്നറിയാം. മഞ്ഞ കളറിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇത്രയും നാൾ നമ്മൾ പഞ്ചാബ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല.
चलो मैं बनाऊँ वीडियो आपकी, चलो
എങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ പിടർന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താ ഭംഗി എന്നറിയാം.
इधर से
ഇതിനിടയ്ക്ക് യൂക്കാലി മരം നട്ടിട്ടുണ്ട് അവർ, കണ്ടല്ലേ.
आइए, यहीं पड़ी रहने
ഞങ്ങൾ ഞങ്ങൾ താണ്ട ഇതിനകത്തൂടെ വന്നപ്പോൾ രണ്ട് മുട്ട കിട്ടി. അവൻ പറയുന്ന പാമ്പിൻ്റെ മുട്ടയാണെന്നാണ് പറയുന്നത്.
सांप के अंडे हैं।
सब इसका अंदर साफ है, पाम्प है इसका अंदर है नहीं नहीं, इसका अंदर होएगा, अंदर जाएगा तो मुश्किल है।
हाँ सांप है, सांप है। हाँ, इसके अंदर है, छोटे हैं अभी बच्चे हैं, इसके अंदर है जी ना, इसके अंदर नहीं है,
नहीं नहीं, इसका अंदर जाए नहीं है ना। फिर कैसे आया इधर है सांप?
लुक जाते हैं। ये अंडे हैं सांप के, यहाँ इधर यही होते हैं सांप बोले।
साफ होता हमको काटेगा नहीं काटेगा।
ना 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 ना,
ആ ചേച്ചാ, അവൻ പറയുന്നത് പാമ്പ് കടിക്കത്തില്ലെന്നാ പറയുന്നത്. കൊത്തത്തും കടിക്കത്തൊന്നും ഇല്ലെന്ന് പറയുന്നു. ഉണ്ടല്ലേ, ഇതിനകത്തൂടെ ഞങ്ങൾ
पानी वाली नहर देखनी है मैडम, पानी वाली नहर देखो, पानी वाली नहर और महल है, पैलेस।
ഇങ്ങനെ ഇങ്ങനെ ആ ഓബി ദേക്കേക്ക. ആ കണ്ട, ഇത് നമ്മുടെ നാട്ടിലെ കനാല് മാതിരി.
बनाओ वीडियो
ഈ ഹമാരാ ഗാവ് മേ ബി ആ ഐസ കനാലുണ്ട്.
है।
ഇങ്ങനെ ഇതിനകത്ത് മച്ചി ഇസ്മേ മച്ചിയേ
हाँ इसके अंदर है।
എന്താ പറയുക, ഇതൊക്കെ ഗോതമ്പിൻ്റെ പാടങ്ങൾ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നു. പാടങ്ങളിങ്ങനെ അതിവിശാലമായിട്ട് കാണാം. ഞാനിപ്പോൾ അങ്ങോട്ട് പോയി നിങ്ങളെ കാണിച്ച് കാണിച്ചു തരാം. അതുപോലെ തന്നെ ദാണ്ട് ആ കാണുന്ന കല്യാണ മണ്ഡപമാണെന്ന് അവൻ പറയുന്നത്. ഇവിടെയാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്ന ഗ്രാമത്തിൽ. ആണല്ലേ, അടിപൊളിയാണ്. അങ്ങോട്ട് ഞാൻ പോയില്ല, ദൂരെ നിന്നാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റി പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ആണ്ടെ നല്ല യൂക്കാലി മരങ്ങൾ. ഇസ്മേ സെ ഓയിൽ നിക്കാലത്തെ യൂക്കാലി സെ ഇസ്മേ സെ
हाँ ये सफेदा है
സഫേദ് है मान इसमें തേളാത്തേന.
ये। हाँ <coughs> निकाल तो तो कुछ नहीं, सफेदा है ये।
ആ അങ്ങനെ ഇവിടുത്തെ അമ്മമാരൊക്കെ വിറവടിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. വിറവടിക്കാനും ഒക്കെ വന്നതാണ് ഇതിൻ്റെ തീരത്ത്. ഇവിടെ इसका गांव किधर, घर किधर रहते?
किधर?
घर दूर दूर है, इन लोग किधर रहते?
हाँ घर दूर दूर रखते हैं।
दूर दूर रहते. പാടങ്ങളാണ്. കണ്ട കണ്ടില്ലേ, ഗോതമ്പ് പാടമാണ് ഈ നിൽക്കുന്നത്. ये कभी इसका दा, दाना निकालेगा, दाना कभी निकालेगा?
हाँ दाना निकालेंगे मई के महीने में, मई के महीने में।
मई का महीने में। मैं क्या बोला था, मई?
हाँ अगले महीने, एक महीना छोड़ के दो महीने बाद।
हाँ दो महीना, अप्रैल मई। हाँ ओके ओके।
हाँ पूरी गर्मी में।
പൂര ഈ ചൂടാവുന്ന സമയത്താണ് ഇത് ഗോതമ്പ് കട്ട് കട്ട് ചെയ്യുന്നതെന്നാ പറയുന്നത്. അങ്ങനെ ഇതൊക്കെ കാണാനൊരു ഭാഗ്യം ഉണ്ടായി എനിക്ക്. ഞാനതൊന്നും പ്രതീക്ഷിച്ചതല്ല. ഒരു കല്യാണം കാരണമാണ്, നമ്മുടെ ബാവാച്ചിയുടെ കല്യാണം മുഖാന്തരമാണ് ഞാനിവിടെയൊക്കെ വന്നത്. കല്യാണം എന്നാലും ഞാൻ അങ്ങോട്ട് പോയില്ല. കല്യാണം അന്ന് കല്യാണം കൂടുക, അതിനുശേഷം എല്ലായിടും പഞ്ചാബൊക്കെ ഒന്ന് കണ്ടു കേട്ട് നാട്ടിലോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ഏഹ് കണ്ടോളൂ, കണ്ടോണ്ടേ ഇരുന്നോളൂ.
वह सोलर जाओ कर लो बात।
ഞാനിപ്പോ ഇവിടെ ഗ്രാമത്തിലുള്ള അമ്മമാര് കുറെ അമ്മമാര് കുറെ വന്നിട്ടുണ്ട് ഇവിടെ. കുറെ അല്ല, രണ്ട് മൂന്ന് പേര് ഇവിടെ വിറവടിക്കാനായിട്ട് വന്നതാണ്. ലക്കടി നിൽക്കാൻ നാം ക്യാ ഹൈ ആപ്കാ നാം ക്യാ ഹൈ?
ये मेरा मेरा सरजीत कौर।
हाँ सरजीत कौर। वो हिंदी मालूम है ना?
सही।
हाँ,
हाँ हाँ
हिंदी तो मालूम है सबको, हिंदी मालूम है इधर का।
हाँ हाँ सबको मालूम है।
काय के लिए क्या?
गरीब गरीब हरिजन है, गरीब।
हरियाणा हरियाणा का है।
हाँ,
अच्छा, ഇത് ഹരി ഹരിയാനക്കാരാണെന്ന് പറയുന്നത്, പഞ്ചാബിലെ അല്ലല്ലോ ഇത്. ഇധർ रहते
हाँ पंजाबी का है ये, पंजाबी पंजाबी है ये,
पंजाबी पंजाबी है जी।
പഞ്ചാബി है। അച്ഛാ, ദോനോ ലക്കടി ദോനോ രണ്ടുപേരും തടി അതായത് വിറക് എടുക്കടിക്കാനായിട്ട് വന്നതാണ് ഇവിടെ.
लकड़ी लेने आए हैं।
ലക്കടി നിൽക്കാനൊക്കെ അത്തന ആ इसके लिए आया.
हाँ
आपका नाम क्या है?
ਆਂਟੀ, ਤੁਹਾਡਾ ਨਾਂ ਦੱਸੋ।
मेरा नाम मैगी।
Maggi Maggi Maggi.
Maggi. हाँ, मैगी।
इधर ही है गाँव, इधर ही है आपका गाँव, इधर ही है।
हाँ हाँ, अच्छा सही है, ठीक।
गाँव है।
ਆਹੀ ਨਾਮ ਹੈ ਸਾਡਾ।
अच्छा अच्छा, ठीक है।
यहाँ के रहना।
आपका नाम क्या है?
नूर।
नूर। नूर है।
नूर है।
आपका गांव किधर है?
यही है।
यही है।
यही गांव है। गांव अच्छा लगता है आपको?
हाँ।
अच्छा लगता है? शहर में अच्छा नहीं है?
नहीं, शहर में अच्छा है, बिकड़ी छुट्टी है ना, तो हम इधर आ जाते हैं।
हाँ,
छुट्टी वाले दिन आ जाते हैं।
छुट्टी वाला दिन। आप किधर काम कर रहे हैं?
मैं लाइक मी एकेडमी में।
किधर?
Like me academy, Bathinda.
Academy.
Academy में
हाँ, मेकअप सिखाते हैं हम।
महकमा है?
हाँ।
हाँ, अच्छा अच्छा। ब्यूटी ब्यूटिशियन है?
हाँ जी, हाँ जी।
हाँ, अच्छा अच्छा अच्छा। और ठीक है ना?
हाँ जी, हाँ जी।
हाँ, ओके ओके। इधर देखो, इधर देखो, ठीक है ना?
माता इधर देखो।
आपको मिलेगा, पूरा आदमी देखेगा आपको, बहुत बंदा देखेगा।
सारे बहुत बंदे देखेंगे इत्थे जाके पता यूट्यूब।
ओके।
ये बहुत दूरों आया भाई।
मैं केरला से आया। केरला मालूम है?
केरला तो आया, केरला तो।
केरला मालूम है?
कदे कदे आंदा बंदा, बहुत दूरों।
बहुत दूर है, इधर से चार दिन का रास्ता है ट्रेन में।
दो हज़ार पाँच हज़ार किलोमीटर है।
हाँ, उधर से आया, आपको मिल गया, बहुत खुशी है। ओके, कुछ बोलने का आदमी लोग को?
उधर कुछ बोलना है क्या?
ਨਾ ਨਾ, ਕੁਛ ਨਹੀਂ ਬੋਲਣਾ ਵੀਰੇ।
कुछ बोल, कुछ बोलने का? ओके
तू कुछ बोल भाई।
नहीं नहीं, ओके, हम <laughs> फाइन, ठीक है।
न ए
ना कोई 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 बोल दे।
नहीं नहीं, अच्छा लगा आप आपसे मिलकर मुझे।
अच्छा, ओके ओके। इसके लिए हम लोग गाड़ी उधर डाल के हम लोग इधर ही आया।
ओके ओके, ठीक है।
ओके ओके, चलो फिर कभी मिलेगा इंशाअल्लाह।
ओके। हाँ जी, हाँ जी, हाँ जी।
ഓക്കെ.
हाँ जी।
ഇതെല്ലാം ഗോതമ്പ് പാടമാണ് ഇവിടെ ഈ കാണുന്നതല്ല. ഗോതമ്പ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വള കണ്ട പുള്ളിക്കാരൻ ആ പോകുന്ന ആൾ വളമിടുവാണ് ഇതിന്. ഏഹ് ദവ ഡാലത്തെ ഓ ഗേവുക്കേലി. ഇത് അന്തർജാ അകത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ രണ്ട് പട്ടികളുണ്ട്. ആ പട്ടി ചിലപ്പം വന്ന് കടിക്കുമെന്നാണ് അവൻ പറയുന്നത്. അത് അതുകൊണ്ട് ഞങ്ങൾ വന്ന വഴിയാ തന്നെ പോവാണ്. ഓക്കെ, വീഡിയോ നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇത് നല്ല ഭംഗിയാണ്. ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുവാണ്. ഇത് ഏക്കർ കണക്കിനാണ് ഗോതമ്പ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ചുമ്മാ അല്ല നമ്മുടെ നാട്ടിലോട്ടും ഈ ഗോതമ്പ് കൃഷി ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ നെൽകൃഷി തുടങ്ങണമെന്നാണ് ഇവർ പറയുന്നത്. കണ്ടോ, ഏക്കർ കണക്കിനാണ് ഇവിടെ ഗോതമ്പ് കൃഷി നടത്തുന്നത്. ഗോതമ്പ് കൃഷി കടു കടുവും ഇപ്പോൾ ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാന വിളവെടുപ്പ് നടത്താൻ പോകുന്നത്. ഒന്നും ആയിട്ടില്ല, രണ്ട് മൂന്ന് മാസം കൂടെ എടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം തണുപ്പൊക്കെ ഇവിടെ കുറവുണ്ട്. എന്നാലും കാറ്റാണ്, തണു തണുത്ത കാറ്റാണ് അനുഭവപ്പെടുന്നത്. കുഴപ്പമില്ല. ഞാനിങ്ങനെ വീഡിയോ പിടിക്കാനായിട്ട് അകത്തോട്ട് കയറിയാണ്.
अच्छा, हम लोग इधर आ गया, रुक गया, एक दुकान में रुक गया। छोटा सा दुकान है, चाय का दुकान भी है और चाय का ये रास्ता में है ना, हाईवे है, हाई चा- दुकान है।
दिल्ली से, हाँ, फोर बाई फोर रोड पे।
ये रास्ता से आता है ना, बोला आप इसको थोड़ा मदद करो, चाय भी पी के थोड़ा मदद कर दो। तो मैं उसको बताया। आ, आ, कैसा है भाई?
और बढ़िया है, ठीक है सब।
जोर से थोड़ा बोल दो आवाज।
सब ठीक है, सब बढ़िया है।
बड़ा है। आपका नाम क्या है?
हमारा नाम है गोपाल,
गोपाल। आप किधर से आया? कि- किधर का है आप?
सहारनपुर।
सहारनपुर, दिल्ली में, यूपी में। You यूपी से इधर आके रहते हैं।
हाँ, यूपी सहारनपुर है।
कितना साल से इधर ये?
इधर तो मैं छः महीने से रहता हूँ।
सिर्फ छह महीने।
हाँ,
इधर अच्छा लगा? गांव अच्छा लगा?
गांव चले जाते हैं घूमने के लिए।
नहीं, ये गांव अच्छा लगा?
नहीं नहीं, बढ़िया है,
अच्छा लगेगा।
बढ़िया है, ठंडी भी है, अच्छा भी है।
बढ़िया है और बढ़िया है, सब बढ़िया।
अच्छा अच्छा। आप उधर नहीं गया? कुंभ मेला के लिए नहीं गया?
गए थे कुंभ में, घूम आए थे।
घूम के आया?
हाँ,
लेकिन मैं जाने के लिए आया इतना दूर, लेकिन मैं डर गया, उधर बहुत आदमी मरते बोलते।
नहीं नहीं नहीं, वो देखो, आपने आप अगर सही सलामत सही रहोगे तो आप कभी खता नहीं खाओगे। जो बंदा वहाँ गलत चलता है, उल्टा चलता है, उसी को कट मिलती है।
हाँ अच्छा अच्छा, मैं सुना, इसके लिए मैं नहीं गया।
नहीं नहीं, घूम का आओ, कोई दिक्कत नहीं है। तो घूम रहे हैं वहाँ, पब्लिक बहुत पब्लिक घूमती है वहाँ, बहुत गए हुए।
हाँ हाँ अच्छा अच्छा, देखेगा, वापस जाएगा तभी देखेगा। और सब कुछ ठीक है ना?
सब ठीक है।
ओके, वो आपको मिला, अच्छा अच्छा हो गया, मिल के बात गया है।
इधर दिखा लो जरा, इधर नर्सरी में घूम आओ, कोई बात
हाँ, उसका ये नर्सरी भी है बोलते हैं,
हाँ, इधर दिखा दे बाबा, दिखा दे, नर्सरी दिखा।
उसका एक नर्सरी भी है।
लो सर, पानी पियो थोड़ा सा, ये पानी पी लो, पानी पी लो, फिर दिखाते हैं बाबा।
नहीं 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 नहीं,
लो पानी
അങ്ങനെ
आजा बाबा, दिखा नर्सरी।
ഇദ്ദേഹത്തിനൊരു ചെറിയ നഴ്സറി ഉണ്ട്.
नर्सरी
ये जाट बेचने का बेचने का है?
हाँ, बेचने अंदर भी दिखा दे,
हाँ, बेचने का है, पौधा है। आओ इधर दिखा।
चल
अच्छा अच्छा, इधर आदमी लोग ले लेते, आदमी लोग ले लेते।
अंदर है।
अच्छा अच्छा, इधर भी है।
हाँ हाँ,
अच्छा अच्छा, बड़ा है, मैं सोचा चो- थोड़ा ही है।
जाओ जाओ, साथ में जाओ।
हाँ, बहुत नर्सरी है। ये जगह का नाम क्या नाम क्या है?
ये बटिंडा बोलते हैं इसको।
ये बेटन, हाँ बटिंडा है, मालूम है। बटिंडा में किधर है?
हाँ, ये मलोट रोड बाईपास बोलते
മലോട് ബൈപ്പാസ്. അച്ഛാ, ബെട്ടണ്ടയിലെ മലോട് ബൈപ്പാസിലാണ്. നമ്മുടെ പുള്ളിക്കാരൻ ഇത് വിൽക്കാനായിട്ട് വെച്ചിരിക്കുവാണ് പൂ ചെടികളെല്ലാം. നമ്മളിവിടുന്ന് കൊണ്ടുപോയാൽ അങ്ങ് വരുമ്പോഴത്തേന് കേടായി പോകും. നല്ല രസമുണ്ട്, ഭംഗിയുള്ള ഇതാണ് കാണുന്നത്. ചെറിയ ചെറിയ പ്ലാന്റുകൾ ഉണ്ട്. अच्छा, आप इधर ही रहते?
हैं।
इधर ही रहते आप?
हाँ, इधर कमरा है अपना।
अच्छा, आपका कमरा इधर है। अच्छा अच्छा अच्छा,
ये फोटो वहाँ का भी अपने भगती घर है।
हाँ अच्छा अच्छा अच्छा, आप अकेला रहते?
हाँ,
हाँ, इधर बहुत झाड़ है।
ठीक है।
ആ ചേ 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 ഞാനിവിടെ അവിടെ കറങ്ങി അപ്പുറത്ത് അവിടെ വേലി കെട്ടിയിരിക്കുമായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇവിടെ ഇങ്ങനെ അദ്ദേഹം ആ ആ ബസ് ബസ്
हाँ
ആ ഇത്തന കാഫിയേ
देखो।
ആ ഇത്തന കാഫിയേ. ഞാൻ കരുതിയ ബെറ്റുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല. ആദ്യം തന്നെ ബെറ്റുണ്ടെന്ന് കേൾക്കുന്ന പഞ്ചാബ്. പഞ്ചാബ് എന്ന് പറഞ്ഞാൽ അമൃത്സർ അല്ലെ അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമേ അറിയാമായിരുന്നുള്ളൂ എനിക്ക്. അവിടെ ക്ഷേത്രം ഉണ്ടെന്നും വാഗാ ബോർഡർ ഉണ്ടെന്നും ഒക്കെ എനിക്കറിയാം, അല്ലാതെ അതിന് അപ്പുറം ഒന്നും അറിയത്തില്ല. ഇവിടെ വന്നതുകൊണ്ട് ഇത്രയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ അങ്ങനെ ഇവിടെ വന്ന് ഇതൊക്കെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷമായി. ഇത് ഒരു ചെറിയ വീഡിയോ ആണ്, ഒരു പത്ത് മിനിറ്റിനകത്തുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണുന്നവരെ.